ഒരു മനുഷ്യൻ സർവലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിൽ നാം കൈവരിക്കേണ്ട ഏറ്റവും വലിയ നേട്ടം ആത്മാവിൻ്റെ രക്ഷയാണ്. നമ്മെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിലെ ഒരു മനുഷ്യർക്കും സാധ്യമല്ല. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും പാപികളാണ്. നിങ്ങളെ രക്ഷിക്കുവാൻ എനിക്ക് കഴിയുകയില്ല, എന്നെ രക്ഷിക്കുവാൻ നിങ്ങൾക്കും കഴിയുകയില്ല. ഈ ഭൂമിയിലെ സകല മനുഷ്യരും പാപികളാണ്. എന്നാൽ നമ്മെ എല്ലാവരും രക്ഷിക്കുവാൻ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി ഈ താണഭൂമിയിലേക്ക് അയച്ച് നമുക്ക് പകരമായി ക്രൂശിൽ മരിച്ച് പാപത്തെയും മരണത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇതാണ് സുവിശേഷം, നിങ്ങളെ രക്ഷിക്കുന്ന വചനം, നിങ്ങൾക്ക് നിത്യജീവൻ നൽകുന്ന വചനം, നിങ്ങളുടെ ആത്മാവിനെ രക്ഷിക്കുന്ന വചനം. ദൈവം ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നു. പാപത്തിൻ്റെ ശമ്പളമായ മരണത്തെ, നമ്മുടെ എല്ലാവരുടെയും മരണത്തെ തൻ്റെ പുത്രൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നു. നാം മരിക്കേണ്ടതിന് പകരമായി യേശുക്രിസ്തു മരിച്ചിരിക്കുന്നു. അവൻ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളുടെ വിജയമാണ്. ഇതാണ് നിങ്ങളുടെ വിജയം. നമുക്കൊന്നും നമ്മെ രക്ഷിക്കാൻ കഴിയില്ല. നാം എല്ലാവരും നിസ്സഹായരായിരിക്കുമ്പോൾ നമ്മുടെ പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ചു. നമ്മുടെ ആത്മാവിനെ രക്ഷിക്കുവാൻ ക്രൂശിൽ തകർക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ക്രൂശിൽ കിടക്കുന്നത് നിങ്ങൾ തിരുവെഴുത്തിലൂടെ ഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വാക്ക് പറയണം: യേശുവേ, അവിടുന്ന് നീതിമാനാണ്, അവിടുന്ന് നല്ലവനാണ്, അങ്ങ് പാപമെന്തെന്നറിയാത്തവനാണ്. അവിടെ നീതിമാനായിരുന്നിട്ടും അങ്ങേക്ക് ഇങ്ങനെ ഒരു മരണം ലഭിക്കാനുള്ള കാരണം ഞാനാണ്. അവിടുന്ന് ലോകത്തിൻ്റെ പാപത്തെ ചുമന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. ആ ലോകത്തിൻ്റെ പാപച്ചുമടിൽ അവിടുന്ന് എൻ്റെയും പാപങ്ങൾ ചുമന്നതിനാൽ സ്തോത്രം. യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്.
എന്നോട് ക്ഷമിക്കണമേ, എന്നെ സഹായിക്കണമേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കങ്ങനെ പറയുവാൻ കഴിയുന്നുണ്ടോ? നമ്മെ രക്ഷിക്കുവാൻ ദൈവം ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നു. ആ പ്രവൃത്തി പൂർണ്ണമാണ്. നാം വിശ്വസിച്ചാൽ മാത്രം മതി. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ മതി. യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചാൽ മതി. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകുന്നു. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിന് മാത്രമേ നമ്മെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അതെവിടെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുവാൻ ഇന്ന് പകൽ നമുക്ക് കഴിയട്ടെ. അത് യേശുവിനോട് കൂടെ ആയിരിക്കട്ടെ. അത് ജീവനിലായിരിക്കട്ടെ, നിത്യതയിലായിരിക്കട്ടെ. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.